മണിപ്പൂർ പോലുള്ള സംസ്ഥാനങ്ങളിൽ വംശീയതയുടെയും വർഗീയതയുടെയും പേരിൽ കൂട്ടക്കൊല അരങ്ങേറിയെങ്കിൽ കേരളത്തിൽ അതുപോലുള്ള അനിഷ്ട സംഭവങ്ങളുടെ കണിക പോലും കാണാത്തത് ഇടതുപക്ഷം ശക്തമായതിനാലെന്ന് C P M polit bureau അംഗം ബൃന്ദ കാരാട്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം പറവൂരിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ബൃന്ദ കാരാട്ട്. മണിപ്പൂർ പോലുള്ള സംസ്ഥാനങ്ങളിൽ വംശീയതയുടെയും വർഗീയതയുടെയും പേരിൽ കൂട്ടക്കൊല അരങ്ങേറിയെങ്കിൽ കേരളത്തിൽ അതുപോലുള്ള അനിഷ്ട സംഭവങ്ങളുടെ കണിക പോലും കാണാഞ്ഞത് കേരളത്തിൽ ഇടതുപക്ഷം ശക്തമായതിനാലാണെന്ന് വൃന്ദ കാരാട്ട് പറഞ്ഞു.
സാധാരണക്കാരന്റെ നങ്കൂരമാണ്.
For the Kisans, for youth, students, women.
കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ശക്തിയാണ്. സ്ത്രീകൾക്കും യുവാക്കൾക്കും യുവതികൾക്കും എല്ലാം തന്നെ ആശ്രയിക്കാൻ സാധിക്കുന്ന ഒരു നങ്കൂരമാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്.
We fight the Manuvadi caste system.
നമ്മൾ ജാതീയതയ്ക്കും മതവർഗീയതയ്ക്കുമെതിരായി പോരാടുന്നവരാണ്.
We stand for Adivasis.
നമ്മൾ ആദിവാസികൾക്ക് വേണ്ടി നിലനിൽക്കുന്നവരാണ്.
In every struggle of the last five years, it is the left which has fought.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ എല്ലാ പോരാട്ടങ്ങളുടെയും മുൻനിരയിൽ ഇടതുപക്ഷമുണ്ടായിരുന്നു.
You sent eighteen U D F M Ps to Parliament last time.
കഴിഞ്ഞ വർഷം നമ്മൾ പാർലമെന്റിലേക്ക് പതിനെട്ട് Congress U D F M P M L എമാരെ വിജയിപ്പിച്ചു വിടുകയുണ്ടായി.
You believed they will do a lot of work.
നമ്മൾ പ്രതീക്ഷിച്ചത് അവർ ധാരാളം കാര്യങ്ങൾ ചെയ്യുമെന്നാണ്. കേരളത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും പതിനെട്ട് എം പിമാരും ധാരാളം കാര്യങ്ങൾ ചെയ്യുമെന്നാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്.
You believed it will help Kerala.
നമ്മൾ വിശ്വസിച്ചത് കേരളത്തിന് ഗുണമായി മാറുമെന്നാണ്.
I ask you, put your hand on your heart and answer. What is
പറവൂരിൽ L D F സ്ഥാനാർത്ഥി കെ ജെ ഷൈന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ബൃന്ദ കാരാട്ട്. ഇടതുപക്ഷത്തെ നിരന്തരം ആക്രമിക്കുന്ന കോൺഗ്രസ് സ്വന്തം വീട് സുരക്ഷിതമാക്കേണ്ടതുണ്ട്. അവരുടെ പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് നിരന്തര ഒഴുക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തടയാൻ കഴിയാത്ത കോൺഗ്രസിന് ബി ജെ പിയെ ശക്തമായി എതിർക്കാൻ കഴിയില്ലെന്നും ബൃന്ദ പറഞ്ഞു. B J P Bharat bond പാർട്ടിയായി മാറി. ഇലക്ട്രൽ ബോണ്ടിലൂടെ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി പാർട്ടിയായി ബി ജെ പി മാറി. ഇലക്ട്രൽ ബോണ്ടിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത് ഇടതുപക്ഷം മാത്രമാണെന്നും ബൃന്ദ പറഞ്ഞു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ അധ്യക്ഷയായിരുന്നു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം S Sharma, L D F നേതാക്കളായ T R Bose, Divin K Dinakaran, M R Shobhanan, P S Shaila, S Sreekumari, Shiron Thaivappil, Muhammad Alu, M N Sivadasan, M R Reena എന്നിവർ സംസാരിച്ചു.